നമസ്കാരം സദ്ഗുരു. കാലഭൈരവ കർമ്മവും കാലഭൈരവ ശാന്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ധ്യാനലിംഗത്തിൻ്റെ മുമ്പിലുള്ള പുളിമരത്തിൽ കർമ്മവസ്ത്രം കെട്ടുന്നതിൻ്റെ സവിശേഷത എന്താണ്?
നാം ജീവിതമായി അറിയുന്നതെല്ലാം ഓർമ്മയാണ്. ഒരു തരത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ഓർമ്മ നഷ്ടപ്പെടുകയാണെങ്കിൽ, പൂർണ്ണമായും ബോധമണ്ഡലത്തിലുള്ള ഓർമ്മയാണെങ്കിൽ പോലും അത് പോവുകയാണെങ്കിൽ, എല്ലാ മരിച്ച മനുഷ്യരും, നിങ്ങൾക്കറിയാവുന്ന മരിച്ചുപോയ എല്ലാവരും, അവരൊന്നും ഇവിടെ ഉണ്ടാവില്ല, അല്ലേ? ഹലോ, അവരുടെ ഓർമ്മകളില്ലാതായാൽ അവരും നിങ്ങളിൽ നിന്ന് അകന്നു പോകും. മരിച്ചവർ നിലനിൽക്കുന്നത് ഓർമ്മകളിൽ മാത്രമാണ്. ഓർമ്മയെന്നത് മനസ്സിൽ ഉള്ളത് മാത്രമല്ല, അത് നിങ്ങളുടെ ശരീരത്തിലുമുണ്ട്. പല രീതിയിൽ അത് കളിക്കുന്നുണ്ട്. അത് മറ്റു പല കാര്യങ്ങളിലുമുണ്ട്. ഞാൻ മറ്റു പല കാര്യങ്ങളിലുമെന്ന് പറയുമ്പോൾ അതിനെ ഒരു വളരെ സാധാരണ രീതിയിൽ പറഞ്ഞാൽ, നിങ്ങളിതിലെ നടന്നു പോയാൽ ഒരു നായ്ക്ക് മണം പിടിച്ച് നോക്കിക്കൊണ്ട് നിങ്ങളിതിലെ പോയെന്നറിയാം. നിങ്ങൾ ഓർമ്മകളുടെ പാദമുദ്രകൾ അവശേഷിപ്പിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ഓർമ്മകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു നായ്ക്കതിനെ കണ്ടെത്താൻ കഴിയുന്നത്. മൂന്നാല് ദിവസം വരെ അവിടെ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അതിലും കൂടുതൽ കൂടുതൽ കാലം അതവിടെ നിലനിൽക്കും. നിങ്ങളൊന്ന് നടക്കുമ്പോൾ, അതായത് നിങ്ങളുടെ പാദവും തറയും തമ്മിലുള്ള ബന്ധം ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നായെപ്പോലെ ഒരു ജീവിക്ക് കണ്ടെത്താൻ കഴിയുന്ന തരത്തിൽ നിങ്ങൾ ഓർമ്മകളുടെ പാദമുദ്രകൾ അവശേഷിപ്പിക്കുമ്പോൾ, നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ എത്രമാത്രം ഓർമ്മകളാണ് ഇവിടെ അവശേഷിപ്പിക്കുന്നത്? ആ വലുതായിരിക്കും.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങളുടെ ശരീരത്തിൽ ചേർന്നിരിക്കുകയാണ്. അവ എത്രമാത്രം ഓർമ്മകൾ ശേഖരിക്കുന്നുണ്ടാവും. നിങ്ങളിതിലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറച്ച് നിമിഷങ്ങൾ മാത്രം പാദങ്ങൾ തറയിൽ തൊടുന്നുള്ളൂ. അപ്പോൾ നിങ്ങളവിടെ ഓർമ്മകൾ അവശേഷിപ്പിക്കുന്നെങ്കിൽ, ദിവസങ്ങളോളം നിലനിൽക്കുന്ന ഓർമ്മകൾ, ആരും അതിനെ മാറ്റാൻ പോയില്ലെങ്കിൽ, മറ്റു ശല്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ അത് കൂടുതൽ കാലം നിലനിൽക്കും. അതങ്ങനെയായിരിക്കെ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം, നിങ്ങൾ ഉടുക്കുന്ന വസ്ത്രം, നിങ്ങൾ കിടക്കുന്ന സ്ഥലം, എത്രമാത്രം ഓർമ്മകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഓർമ്മ അവ പോയേക്കാം, അതെല്ലാം അലിഞ്ഞില്ലാതായേക്കാം, നമുക്കറിയില്ല. ഒരുപക്ഷേ അവ മുക്തി നേടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, ചിലപ്പോൾ വേറെ ജന്മം സ്വീകരിച്ചിട്ടുണ്ടാവാം, നമുക്കതറിയില്ല. പക്ഷേ നിങ്ങൾ അവരിൽ ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായി ബന്ധപ്പെട്ടിരുന്നതുകൊണ്ട് അവരുടെ ഓർമ്മകളുടെ മുദ്രണങ്ങൾ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് കർമ്മത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശം ഇതാണ്. നിങ്ങൾ അതിൽ നിന്ന് സ്വതന്ത്രരാവണം. ഇത് വളരെ പ്രധാനമാണ്. ഓർമ്മകളിൽ നിന്ന് സ്വതന്ത്രരാവുക, ഓർമ്മകൾ നഷ്ടപ്പെടുക, അത് രണ്ടും വ്യത്യസ്ത കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഓർമ്മ നഷ്ടപ്പെട്ടാൽ, ബോധസ്മരണ നഷ്ടപ്പെട്ടാൽ അത് നിങ്ങൾ സ്വതന്ത്രനായി എന്നർത്ഥമാകുന്നില്ല. അത് ബോധപരമായി നിങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നമുക്ക് നമ്മുടെ ഓർമ്മകളിൽ നിന്ന് ഒരു അകലം സൃഷ്ടിക്കാൻ കഴിയണം. നമുക്കത് നഷ്ടപ്പെടുത്തേണ്ട. നമ്മളിൽ നിന്ന് ഒരു അകലത്തിൽ അതിനെ നിർത്തണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം, അത് മരിച്ചവർക്ക് വേണ്ടിയാണ്, പക്ഷെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണെന്നത് പ്രധാനമാണ്. ഒരു അകലമുണ്ടാവണം. ശക്തമായ ഓർമ്മകൾ അനവധിയുണ്ടെങ്കിൽ അത് അത് മരിച്ചവരെയും കുഴപ്പത്തിലാക്കും. അവർക്ക് ഉള്ള ബന്ധങ്ങൾ, പ്രത്യേകിച്ച് അവർക്ക് നല്ല സ്നേഹബന്ധങ്ങൾ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകളാണ് മരിച്ചവരെ ബുദ്ധിമുട്ടിക്കുക. അതുകൊണ്ടാണ് ഈ സംസ്കാരത്തിൽ ഈ സംസ്കാരത്തിൽ ഒരാൾക്ക് മരിക്കാൻ സമയമാകുമ്പോൾ അവരൊരു പ്രത്യേക സ്ഥലത്തേക്ക് പോകും, അവരുടെ സ്നേഹബന്ധങ്ങളൊന്നുമില്ലാത്ത സ്ഥലത്തേക്ക്. മരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അവസാന ശ്വാസം വരെ ഈ ബന്ധനങ്ങൾ അവിടെ ഉണ്ടാകും. നിങ്ങൾ അവിടെ നിന്ന് പോകണം, ഒറ്റയ്ക്കാവണം, കൃത്യമായി തിരിച്ചറിവുണ്ടാവണം.
നമ്മൾ ഈ ലോകത്തുണ്ടാക്കിയ എല്ലാ സ്നേഹബന്ധങ്ങളും അടിസ്ഥാനപരമായി ഓർമ്മകളുടേതാണ്. ഓർമ്മകളില്ലാതായാൽ ഒരു ബന്ധങ്ങളും നിലനിൽക്കില്ല. നമ്മൾക്കുള്ളിൽ ഒരു പ്രത്യേക തലം സൃഷ്ടിക്കാൻ, ഒരു പ്രത്യേക തലത്തെക്കുറിച്ച് ബോധവാനാവാൻ ഓർമ്മയ്ക്ക് അതീതമായൊരു തലം, അത് ഈ ജീവൻ തന്നെയാണ്. അപ്പോൾ മരിച്ചവരെ സംബന്ധിച്ച് അവർക്ക് നമ്മളുമായുള്ള എല്ലാ ഓർമ്മകളെയും തുടച്ചു കളയണം. അങ്ങനെ അവർക്ക് അവരുടെ മുക്തി എളുപ്പത്തിൽ കണ്ടെത്താനാവും, എളുപ്പമാകും. അവർ അവിടെ ഇവിടെയും കടിച്ചു തൂങ്ങി നിൽക്കില്ല. നിങ്ങളവരെ മോചിപ്പിക്കണം. അതുകൊണ്ടാണ് സാംസ്കാരികമായി ഇങ്ങനെയൊരു കാര്യമുള്ളത്. അതായത് എല്ലാ രക്തബന്ധമുള്ളവരും തീർച്ചയായും വരണം. ആരെങ്കിലും മരിക്കുമ്പോൾ. ഇന്നത്തെ കാലത്ത് അവരെല്ലാം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അല്ലാത്ത പക്ഷം ഒരാൾ മരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം അറിയാമോ എന്ന് എനിക്കറിയില്ല. ആളുകൾ എണ്ണാൻ തുടങ്ങും. എൻ്റെ എൻ്റെ മുത്തശ്ശി മരിച്ചിരുന്നു, മക്കളിവിടെയുണ്ട്, പേരക്കുട്ടികൾ ഇവിടെയുണ്ട്, കുട്ടികളിവിടെയുണ്ട്. ഓ, സഹോദരൻ്റെ മകൻ സഹോദരൻ്റെ മകൻ വന്നിട്ടില്ല. അവർ എണ്ണുകയാണ്, എല്ലാവരും വന്നിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം അവർ വന്ന് അവരെ മോചിപ്പിക്കണം. ഏതെങ്കിലും രീതിയിൽ അവരവിടെ എത്തണം. എന്നിട്ട് ആ ഓർമ്മ ഇല്ലാതാക്കണം. ഇയാൾ മരിച്ചിരിക്കുന്നത് അവർ കാണണം. അവർ അവർ ആ മൃതദേഹം കണ്ടില്ലെങ്കിൽ, ചിതയിലമരുന്നത് കണ്ടില്ലെങ്കിൽ, അവരുടെ ഓർമ്മയിൽ അയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അയാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു തരത്തിൽ അയാൾക്ക് സ്വതന്ത്രനാകാൻ കഴിയില്ല. കാരണം ഇത് ഋണാനുബന്ധമാണ്. ശാരീരികമായ തലത്തിൽ, ഭൗതികമായ തലത്തിൽ അവിടെ ഓർമ്മകളുണ്ട്. അപ്പോൾ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഒരാൾക്ക് മാത്രമായി നൽകുന്നില്ല, അവർ പലർക്കുമായി എല്ലാ ദിശയിലേക്കും നൽകുന്നു. അപ്പോൾ ഓർമ്മ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നില്ല. ചിതാഭസ്മം അല്ലെങ്കിൽ അസ്ഥി ഒരു സ്ഥലത്ത് മാത്രം വയ്ക്കില്ല. അത് ചില ചില സ്ഥലങ്ങളിൽ അത് കുടത്തിലടച്ച് എന്നേക്കുമായി സൂക്ഷിക്കാറുണ്ട്. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ, മൂന്ന് വ്യത്യസ്ത നദികളിൽ നമ്മളത് ഒഴുക്കിക്കളയും. അപ്പോൾ അവ ഒരിക്കലും ഒരുമിക്കില്ല. ഓർമ്മകൾ ഒരിക്കലും ജീവിക്കരുത്, അത് പോകണം, ഇല്ലാതാവണം, സാധ്യമായ എല്ലാ രീതികളിലും. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ ചിതാഭസ്മം, അവരുടെ എല്ലാ കാര്യങ്ങളും പല സ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയും. കഴിയുന്ന ആളുകൾ വിമാനത്തിൽ പോയി പല ദിക്കുകളിലേക്കും അതിനെ വലിച്ചെറിയും. ആ നിങ്ങൾക്കറിയില്ലേ, അത് ചില പ്രധാനമന്ത്രിമാരോ ചില പ്രസിഡന്റോ മരിക്കുമ്പോൾ അവർ വിമാനത്തിൽ പോയി രാജ്യം മുഴുവൻ ആ ചിതാഭസ്മം വിതറും. കാരണം അവയൊരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടില്ല. ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അത് പെട്ടെന്നൊരു ഓർമ്മയുടെ കൂമ്പാരമായി മാറും. അങ്ങനെ ഒരു കൂമ്പാരമുണ്ടാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ ജീവന് മുന്നോട്ട് പോകാം, യാതൊരു കെട്ടുപാടുകളുമില്ലാതെ. അതിനുള്ള ഉദാഹരണം നൽകുകയാണെങ്കിൽ, അതായത് ചില സ്ഥലങ്ങളിൽ നിങ്ങൾ സൂപ്പർ ഗ്ലൂ പോലുള്ള പശകൾ ഉപയോഗിച്ചിട്ടില്ലേ? നിങ്ങൾ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടോ? ആ നിങ്ങളുടെ കയ്യിൽ അത് ഒട്ടിപ്പിടിച്ചു എന്ന് വെക്കുക. അറിയാതെ നിങ്ങളുടെ കയ്യിൽ അത് ഒട്ടിപ്പിടിച്ചു. പിന്നെ നിങ്ങൾ എവിടെ തൊട്ടാലും അവിടെ ഒട്ടും. അല്ലെങ്കിൽ നിങ്ങളൊരു ചിലന്തി വലയിൽ പെട്ടു എന്ന് വിചാരിക്കുക. അത് നിങ്ങളെ പല രീതിയിലും ചുറ്റിവരിയും. ഇവിടുത്തെ ആശയം നിങ്ങളെ ചുറ്റിവരിയുന്ന എല്ലാ ബന്ധങ്ങളെയും ഇല്ലാതാക്കുക എന്നതാണ്. അപ്പോൾ കർമ്മം ആ ദിശയിലേക്കുള്ള ഒരു പ്രയത്നമാണ്. അവർ ഉപയോഗിച്ച വസ്ത്രം നിങ്ങൾ ഏതെങ്കിലും പുളിമരത്തിൽ കെട്ടുകയാണെങ്കിൽ പിന്നെ ഈ പുളിമരം മുഴുവൻ മറ്റുള്ളവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് നിറയുന്നതാണ്, അല്ലേ? അതുകൊണ്ട് നമ്മൾ അവർക്ക് ഒരു വസ്ത്രം നൽകുന്നു, ഒരു യൂണിഫോം വസ്ത്രം. ആ തുണിയിലേക്ക് എല്ലാ ഓർമ്മയും എടുക്കുന്നു, എന്നിട്ടതവിടെ കെട്ടും. കാരണം ആർക്കും അറിയില്ല എവിടെയൊക്കെയാണ് ആ വ്യക്തിയുടെ ഓർമ്മകൾ ഉള്ളതെന്ന്. നമുക്കറിയില്ല എവിടെയൊക്കെയാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ലളിതമായൊരു കാര്യമെന്തെന്നാൽ, അവരുടെ ഓർമ്മയുടെ ഒരു അല്പമെടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക. ആ സ്ഥലം അങ്ങനെയൊരു ഇടമായിരിക്കണം. അപ്പോൾ സാധാരണയായി അത് ശിവൻ്റെ അമ്പലത്തിന് മുന്നിലാണ് കെട്ടുക. കാരണം അദ്ദേഹം സന്യാസിയാണ്, ഒന്നും അവനെ ബാധിക്കില്ല, സദാസമയം ചാരത്തിൽ മുങ്ങിയിരിക്കുന്നവൻ. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു ഊർജമുള്ള സ്ഥലത്ത് നിങ്ങൾ ആ ഓർമ്മയെ നിക്ഷേപിച്ചാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഓർമ്മകളും ഇല്ലാതാകും. ധ്യാനലിംഗം തീർച്ചയായും അതിന് പറ്റിയ ഒരു ഇടമാണ്. അടിസ്ഥാന അടിസ്ഥാനപരമായി ഇതെല്ലാം മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ എല്ലാ ഓർമ്മകളെയും വടിച്ച് വൃത്തിയാക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ അവനിവിടെ ചുറ്റിപ്പറ്റി നിൽക്കേണ്ട കാര്യമില്ല, അവൻ്റെ ഓർമ്മകൾ ഇവിടെയില്ല. നോക്കൂ, മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ പോലും, ശരീരമുള്ളപ്പോൾ പോലും, ഈ സമയത്ത് പോലും പല ആളുകൾക്കും ചില കാര്യങ്ങൾ ചുറ്റും കിടന്നോടാറുണ്ട്. അതിന് കാരണം അബോധപരമായ ഓർമ്മകളുടെ സ്വാധീനമാണ്. അവരറിയാതെ ആ ഒരു ദിശയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നോക്കൂ, പാശ്ചാത്യ രാജ്യത്ത് ദേജാവു എന്ന് വിളിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളെ കാണുമ്പോൾ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഓർമ്മകൾ ഓർമ്മകൾ ചിലപ്പോൾ നല്ലതാണ്, ചിലപ്പോൾ ബുദ്ധിമുട്ടേറിയതാണ്. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ എല്ലാ ടെക്നോളജിയും അവയെല്ലാം ശരിക്കും നമ്മളീ ഓർമ്മകളെ അവിടെയും ഇവിടെയുമെല്ലാം സൂക്ഷിക്കാൻ പഠിച്ചു എന്നത് മാത്രമാണ്. നമുക്കതിനെ ഒരു പെട്ടിയിലേക്ക് മാറ്റാം, നമുക്കതൊരു കമ്പ്യൂട്ടറിലേക്ക് എടുത്തിടാം, നമുക്കതിനെ ഫോണിൽ കൊണ്ട് നടക്കാം. വെറും ഓർമ്മകളല്ലേ? നമ്മളീ കളിക്കുന്ന ഗെയിമുകളെല്ലാം വെറും ഓർമ്മകളാണ്. നിങ്ങൾ വിചാരിക്കും അത് പാട്ടാണ്, നിങ്ങൾ വിചാരിക്കും അത് സിനിമയാണ്, അത് വീഡിയോ ആണ്, മറ്റെന്തെങ്കിലും എന്നല്ല. ശരിക്കും അതെല്ലാം ഓർമ്മകളാണ്, ശരിയല്ലേ? അപ്പോൾ ഈ തലമുറ അല്ലെങ്കിൽ ഈ കാലഘട്ടമാണ് മുമ്പെങ്ങും മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഓർമ്മയെ ചൂഷണം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആളുകൾ വലിയ ഹൈ കപ്പാസിറ്റിയുള്ള കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ ഒരു മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്യുന്നു. പിന്നെ ആ മനുഷ്യൻ മരിച്ചു പോകുമ്പോൾ ഈ കമ്പ്യൂട്ടർ ജീവിക്കുന്നു, അതേ വികാരത്തോടെ, അതേ ജനിതക ഓർമ്മയോടെ, എല്ലാം തന്നെ. ആളുകൾക്ക് അതിനോട് സംവദിക്കാം, കമ്പ്യൂട്ടറിന് അവരെയും അറിയാം, ആരാണ് സുഹൃത്തുക്കൾ, ആരാണ് ബന്ധുക്കാർ, ആ വ്യക്തി സംസാരിച്ചതുപോലെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഓർമ്മകൾ വെച്ച് ഒരുപാട് കളിക്കുകയാണ്. ഇവിടെ ഈ സംസ്കാരത്തിൽ നമ്മളെപ്പോഴും ആഗ്രഹിച്ചത് ഓർമ്മകളെ ഇല്ലാതാക്കാനാണ്. കാരണം നമുക്കറിയാം ഇന്നലയ്ക്ക് അതിൻ്റേതായ ശക്തിയുണ്ട്. നിങ്ങൾക്കതിൽ നിന്ന് സ്വതന്ത്രമാവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലകൾക്ക് നാളെ ഭരിക്കാൻ കഴിയും. ഇന്നലകൾ നാളെ ഭരിക്കുക എന്നാൽ നാളെ ഒരിക്കലും വരില്ല. അതാണ് അതിനർത്ഥം. അപ്പോൾ ഭൂതകാലം ആവർത്തിക്കുമ്പോൾ അതിനർത്ഥം എന്താണോ നിലനിൽക്കേണ്ടാത്തത് അത് ജീവിക്കുന്നു. ഒരാൾ ഒരാൾ വളരെ ശക്തമായി ഇങ്ങനെ പറഞ്ഞു, മരിച്ചവരെ മരിച്ചവർക്ക് വിടുക.
മരിച്ചവരെ മരിച്ചവർക്ക് വിടുക എന്നാൽ മരിച്ചവരെ അവഗണിക്കുക എന്നല്ല അർത്ഥം. ഇതിൻ്റെ അർത്ഥം ഇന്നലെ സംഭവിച്ച കാര്യം, കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം, അത് കഴിഞ്ഞതാണെന്ന ഓർമ്മ എപ്പോഴും വേണം. അപ്പോൾ ഇവിടെ ആളുകൾ വരുമ്പോൾ അവരുടെ ബോധ മനസ്സിൽ അവർ ചിന്തിക്കുന്നത് ഇത്ര മാത്രമാണ്. അവരുടെ മരിച്ചുപോയ അച്ഛനെയോ അമ്മയോ മുത്തശ്ശനെയോ അവരെ സ്വതന്ത്രരാക്കണം. എന്നാൽ അതങ്ങനെയല്ല. ഇത് ജീവൻ മാത്രമാണ്. ഈ പ്രപഞ്ചം മൊത്തം ഒരു ജീവനാണ്. അതിൽ ഈ ഓർമ്മകളുടെ ഈ കുമിള, അതിനെയാണ് നിങ്ങൾ വ്യക്തിഗത ജീവനെന്ന് വിളിക്കുന്നത്. പലതരത്തിലുള്ള ഈ ഓർമ്മകൾ പലതരത്തിലുള്ള ജീവികളായി മാറി. മനുഷ്യനെ സംബന്ധിച്ച് അവന് സങ്കീർണമായ ഓർമ്മയാണുള്ളത്. ഓർമ്മകളുടെ ഈ സങ്കീർണത കാരണം ഈ കഴിവുകളുടെ വർധനവ് സംഭവിച്ചു. കൂട്ടത്തിൽ ദുരിതങ്ങളുടെ വർധനവും സംഭവിച്ചു. കാരണം മനുഷ്യർ തങ്ങൾക്കുള്ളിൽ തന്നെ അഗാധമായ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് അവർ ചിന്തിക്കാൻ തുടങ്ങി, എന്താണ് ഇതിൽ നിന്നും പുറത്തു കടക്കാനുള്ള മാർഗമെന്ന്. മറ്റ് ജീവികൾ ദുരിതം അനുഭവിക്കുന്നില്ല. അതായത് മനുഷ്യർ അനുഭവിക്കുന്നത് പോലെ ദുരിതം അനുഭവിക്കുന്നില്ല. അവർ ചിലപ്പോൾ ചെറിയൊരു ഓർമ്മയുടെ കണം അനുഭവിക്കും. ചില പക്ഷികളും മൃഗങ്ങളുമുണ്ട്. അവർ ചിലപ്പോൾ ഒരു ഓർമ്മയൊക്കെ ദുരിതമായി അനുഭവിക്കും. അത് ചിലപ്പോൾ അവരുടെ പങ്കാളി മരിച്ചതാവാം, അല്ലെങ്കിൽ മറ്റെന്തോ സംഭവിച്ചു, അവർക്ക് വിഷാദം വന്നു. അവരാ ഒറ്റ കാര്യം ഓർമ്മിച്ചുകൊണ്ട് അത് ദുരിതമായി അനുഭവിക്കും. എന്നാൽ മനുഷ്യൻ്റെ കാര്യം അങ്ങനെയല്ല. അവന് ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഓർമ്മിക്കാനും ദുരിതത്തിലാവാനും കഴിയും. കാരണം അതത്ര വ്യക്തമാണ്. മനുഷ്യൻ്റെ ഓർമ്മ അത്രമാത്രം വിശദാംശങ്ങൾ ഉള്ളതാണ്, അത്രമാത്രം വ്യക്തതയുണ്ട്. മാത്രമല്ല അത് യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യാഥാർത്ഥ്യത്തെക്കാൾ യഥാർത്ഥമാണത്. ഭൂരിഭാഗം പേർക്കും കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തേക്കാൾ യഥാർത്ഥമാണ്. അതാണ് അവരുടെ ജീവിതാനുഭവം. അവർ ഓർമ്മയിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഓർമ്മയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ മരണത്തിൻ്റെ ദേശത്താണ് ജീവിക്കുന്നത്. നിങ്ങൾ മരണത്തിലൊരു കാൽ വെച്ചുകൊണ്ട് ഒരു കാൽ ജീവിതത്തിൽ വെച്ചാണ് ജീവിക്കുന്നത്. അത് ദാരുണമാണ്. മോശം ആയതൊന്നും സംഭവിക്കേണ്ട കാര്യമില്ല. നല്ല കാര്യങ്ങൾ സംഭവിച്ചാലും ആളുകൾ വിഷമിക്കും. ഇന്നലെ എത്ര മനോഹരമായിരുന്നു, അതോർത്തും ആളുകൾ വിഷമിച്ചിരിക്കും.
അപ്പോൾ ഓർമ്മ നമ്മുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണ്. ഒപ്പം തന്നെ ഓർമ്മ നമ്മുടെ കെട്ടുപാടുമാണ്. നമ്മൾ കർമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഓർമ്മ തന്നെയാണ്. നമ്മൾ ജനിതകമെന്ന് പറയുന്നതും ഓർമ്മ തന്നെയാണ്. പരിണാമമെന്ന് പറയുന്നതും ഓർമ്മ തന്നെയാണ്. നിങ്ങൾ ഞാനെന്ന് പറയുന്നതും ഓർമ്മ തന്നെയാണ്. അപ്പോൾ രണ്ടും, കാലഭൈരവ കർമ്മയും ക്രിയയും എല്ലാം പരമാവധി ഓർമ്മകളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. ഇത് ശരിക്കും ആഴത്തിൽ കുഴിക്കുകയല്ല, ഉപരിതലം മാത്രമേ വൃത്തിയാക്കുന്നുള്ളൂ. ഉപരിതലം മാത്രം വൃത്തിയാക്കുന്നു. അങ്ങനെ ബന്ധിപ്പിച്ചു നിർത്താൻ അവിടെ ഒന്നുമില്ലാതെയാകുന്നു. നമുക്ക് പൂർണ്ണമായും ഒരു വൃത്തിയാക്കൽ ആവശ്യമാണെങ്കിൽ, പല സമയത്തും അതിൻ്റെ ആവശ്യമില്ല എങ്കിലും ചിലർക്ക് അത് ആവശ്യമാണ്. അതിന് മറ്റു പല വ്യത്യസ്ത കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. രണ്ട് കൂട്ടരും. അതല്പം സങ്കീർണമാണ്.